നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം ഭൂമിക്ക് ഭീഷണിയാകുന്ന ഒരു വലിയ ഭീമൻ ചിഹ്നഗ്രഹം ചന്ദ്രൻ നദികളിലേക്ക് പോകുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു നിമിഷവും ഇവ തമ്മിൽ കൂട്ടിയിടിക്കാം അത് മുഖാന്തരം വലിയൊരു ആശങ്ക വലിയൊരു ഭീഷണി ഉണ്ട് അത് ഭൂമിക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ചിഹ്നഗ്രഹം ചന്ദ്രനിൽ ഇടിച്ചു കഴിഞ്ഞാൽ അതിന്റെ വലിയ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരാൻ പോകുന്നത് ഭൂമിയിലെ മനുഷ്യരും ജീവജാലങ്ങളും ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കാരണം ചന്ദ്രനുമായി ഉണ്ടാകുന്ന ചിന്നഗ്രഹത്തിന്റെ കൂട്ടിയിടി വലിയ ഭീമമായുള്ള അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് സാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവരം എന്തായാലും ഈ ഒരു സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഏർ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈആർ ഫോർ എന്ന് പറയുന്ന എന്ന വലിയ ചിഹ്നഗ്രഹം ചന്ദ്രന് അരികിലെത്തുകയും ചന്ദ്രനുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യതകളും ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത് ഈ ചിഹ്നഗ്രഹം ചന്ദ്രനുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ മൂന്ന് ദശാംശം എട്ട് ശതമാനം ഇപ്പോഴത് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ടുള്ള വിശകലനത്തിലാണ് ഈ സാധ്യതകൾ വലിയ തോതിൽ വർദ്ധിച്ചു അത് നാല് ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത് അൻപത്തിമൂന്ന് മുതൽ അറുപത്തിയേഴ് മീറ്റർ വരെ വലിപ്പമുള്ള ഈ വലിയ ചിഹ്നഗ്രഹം ഭൂമിയിൽ ഇടിച്ചാൽ ഒരു നഗരം മുഴുവൻ തുടച്ചു നീക്കാവുന്ന വിധത്തിലേക്ക് വിനാശകരമായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാൽ നിലവിൽ ഭൂമി സുരക്ഷിതമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് കനേഡിയൻ സർവകലാശാലയിലെ ഗവേഷകർ ഈ മാസം പുറത്തിറക്കിയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈആർ ഫോർ ചിഹ്നഗ്രഹം ചന്ദ്രനിലെ കൂട്ടിയിടിക്കാനുള്ള സാധ്യതയും അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് വിശദീകരിക്കുന്നു ഈ കൂട്ടിയിടെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏകദേശം ഒരു കിലോമീറ്റർ വ്യാസമുള്ള ഒരു ഘർത്തം സൃഷ്ടിക്കുമെന്നും ദശലക്ഷക്കണക്കിന് കിലോഗ്രാം അവശിഷ്ടങ്ങൾ ചന്ദ്രന്റെ ഭ്രമ പഥത്തിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുമെന്നും ഇവ ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുമാണ് ഗവേഷകരുടെ അഭിപ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈആർ ഫോർ ചന്ദ്രനിൽ പതിച്ചാൽ ഏകദേശം അയ്യായിരം വർഷത്തിനിടെ ഏറ്റവും വലിയ ആഘാതമായിരിക്കും എന്നും ഭൂമിയിൽ ഉണ്ടാക്കുന്ന ഉൽക്കാവർഷം എന്നുമാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത് മില്ലിമീറ്റർ മുതൽ സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ചിഹ്നഗ്രഹ ശിലകളിൽ പലതും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എന്നുള്ളതാണ് അതുകൊണ്ട് ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് വലിയ ഭീഷണി ഉണ്ടായിരുന്നില്ല എന്നാൽ ഇവയിൽ ചില വസ്തുക്കൾ ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ പേടകങ്ങൾക്കും ബഹിരാകാശ യാത്രികർക്കും അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നും ഗവേഷകർ വിലയിരുത്തുന്നുണ്ട് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഈ ഒരു കൂട്ടിയിടി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം ഒരു വലിയ ആണവ സ്ഫോടനത്തിന് തുല്യമായിരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന മുഖ്യ ഗവേഷകനായിട്ടുള്ള വെസ്റ്റേൺ ഒൻറ്റാറിയോ സർവകലാശാലയിലെ ഡോപോൾ വീഗർട്ട് വ്യക്തമാക്കുന്നതാണ് സെക്കൻഡിൽ പതിനായിരക്കണക്കിന് മീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു പാറ ഒരു വെടിയുണ്ട പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് ഭൂമിയിലെ ചില പ്രദേശങ്ങളിലെ ഭീഷണികൾ കണക്കിലെടുത്ത് ഗ്രഹപരിശോധന പരിഗണനകൾ വ്യാപിപ്പിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു ഭൂമിക്ക് ഭീഷണിയായേക്കാവുന്ന ചിഹ്നഗ്രഹങ്ങളെയും വാൽനക്ഷത്രങ്ങളെയും നാസയും മറ്റ് ദേശീയ ബഹിരാകാശ ഏജൻസികളും വളരെ കാലമായിട്ട് നിരീക്ഷിച്ചു വരുന്നുണ്ട് കൂടാതെ സാധ്യമായിട്ടുള്ള കൂട്ടി നേരിടാനുള്ള വഴികളെല്ലാം അവർ നടത്തുന്നുമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് ബഹിരാകാശ പേടകം ഉപയോഗിച്ച ഡൈമോർഫോസ് എന്ന് പേരുള്ള ഒരു ചിഹ്നഗ്രഹത്തെ ഇടിച്ചു തറുപ്പിച്ചിരുന്നു ഇങ്ങനെ ചിഹ്നഗ്രഹത്തിന്റെ ഭ്രമണപഥം വിജയകരമായി മാറ്റി പാവിയിൽ ഭൂമിക്ക് നേരെ എത്താൻ സാധ്യതയുള്ള ആകാശഗോളത്തെ നേരിടാനുള്ള ഒരു പരീക്ഷണമായിരുന്നു ഈ ഒരു ദൗത്യം അതേസമയം നിലവിൽ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വൈആർ ഫോർ ചിഹ്നഗ്രഹം ഇപ്പോൾ ശരിയായി നിരീക്ഷിക്കാൻ കഴിയാത്തത്ര അകലയെന്നാണ് റിപ്പോർട്ട് ഗവേഷകർക്ക് അതിന്റെ വലിപ്പും പാ പാത എന്നിവയൊക്കെ വീണ്ടും വിലയിരുത്താൻ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ കാത്തിരിക്കേണ്ടി വരുമെന്നും അറിയിച്ചിട്ടുണ്ട്